ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ബീഫ് സ്റ്റേക്കാണ്. അപ്പം അതിന് ഈ കാളന്റെ മുതുകിലുണ്ടാവില്ലേ ഒരു കൂന, അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനിവിടെ പൂഞ്ഞാന്നാണ് പറയുക. അപ്പം അതിന് വേണ്ട മാഗ്നേഷൻ നോക്കാം. 2 നാരങ്ങ, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, അതുപോലെ ഒലീവ് ഓയിൽ, ജെയ്ത്തൂൻ എണ്ണ എന്ന് പറയും, അതാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു മാഗ്നേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഓവനിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പം നാരങ്ങയൊക്കെ ഇതാ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് മുളക് പൊടിയിലേക്ക്. അപ്പോൾ അതൊരു ബ്രഷ് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതുമേ മാഗ്നേഷൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓവർ മാഗ്നേഷൻ ഇപ്പോൾ കൊടുക്കണില്ല, നമ്മൾ സ്റ്റേക്ക് ആയതുകൊണ്ട് തന്നെ ഇത്ര മാഗ്നേഷനും കൂടി കൊടുക്കൂല. പക്ഷെ നമ്മളൊരിതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിന് നമ്മളിവിടെ പൂന എന്നാണ് പറയുക. ഇനി എന്താ ശരിക്കും എനിക്കതിനെ പറ്റി അറിയില്ല. അപ്പോൾ അത് നന്നായിട്ട് മാഗ്നേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഓവനൊന്ന് ഹീറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ബീഫ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിത് എടുത്ത് നോക്കുകയാണ്, എന്താ അവസ്ഥ എന്നറിയില്ല. ശരിക്കും നമ്മളുടെ ഇതിന്റെ ബേക്കിങ്ങിന്റെ അളവൊന്നും അറിയില്ല, അതുകൊണ്ട് എന്താ അറിയില്ല. അപ്പം നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പുറമൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഷവായന്റെ ഒക്കെ ഒരു ലുക്കുണ്ട്. പുറമൊക്കെ നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. ഇനി ഉള്ളാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് മുറിച്ചെടുക്കുകയാണ്. ഏകദേശമൊക്കെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിനി ഫ്രൈ ആക്കുക, അതുപോലെ ഒരു അൽഫാം മാഗ്നേഷൻ ചെയ്തിട്ടൊന്ന് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം ഇതിനെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ അത് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് ബട്ടറിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണമുണ്ട്. അതുപോലെ അൽഫാം മാഗ്നേഷൻ കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചുട്ടെടുക്കണുണ്ട്. നമ്മൾ രണ്ട് വിധത്തിൽ നോക്കുകയാണ്, കാരണം ഇങ്ങനെയൊന്നും നമ്മളെ കൊണ്ടിത് തിന്നാൻ കഴിയൂല, കാരണം ഒരു ഫ്ലേവർ ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ അത് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്.
ഏകദേശം ഇത് നല്ലൊരു വലിയൊരു കഷ്ണം തന്നെയായിരുന്നു. അത് ഫുള്ളും സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അൽഫാം ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പോൾ ബേക്ക് ചെയ്തെടുത്ത സ്റ്റോക്ക് ഉണ്ടാവില്ല, അതിൻ്റെ വെള്ളത്തിലാണ് നമ്മൾ ഈ മസാല ഇട്ടിട്ട് നന്നായിട്ട് മാഗ്നേഷൻ ചെയ്തെടുക്കുന്നത്. അപ്പം അതിനൊരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. നമ്മളിനി ഇത് ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഓവൻ ഏകദേശം നല്ല ചൂടുണ്ട്, കാരണം നമ്മൾ ബീഫ് ഓൾറെഡി ഒന്ന് ബേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ കുറച്ച് പീസസ് സ്ലൈസ് ചെയ്തിട്ട് മാഗ്നേഷൻ ചെയ്ത് നമ്മളങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ബാക്കിയുള്ളതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ഇത് നമ്മൾ ബട്ടറൊക്കെ ഇട്ടിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് പാനിൽ. ഇതിന് പ്രത്യേകിച്ച് മാഗ്നേഷനൊന്നുമില്ല, ഇതേപോലെ തന്നെ ഫ്രൈ ആക്കുകയാണ്. അപ്പം നമ്മൾ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതൊരു പാനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പം ഇനി ബീഫിൻ്റെ സ്ലൈസസ് ഓരോന്നായി ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്ലേവർ പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും പിടിക്കുമെന്ന് അറിയില്ല. അപ്പോൾ അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മളൊരു റോള് പോലെ ഉണ്ടാക്കുകയാണ്. അതിനായിട്ട് കുബൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അൽഫാമും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇനി റോളിലേക്ക് അൽഫാം വെച്ച് കൊടുക്കുക. ബീഫ് അൽഫാമാണ്. കുറച്ച് മയോണൈസ് ഇട്ട് കൊടുക്കുക. വേറൊരു റോളും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് നമ്മൾ ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മയോണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അൽഫാം കഷ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ മീറ്റ് നോക്കിയിട്ടാണ് വെക്കുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ മയോണൈസ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം.